നമ്മൾ എല്ലാവരും ചോദിക്കും ചൈനയെ എങ്ങനെ വിശ്വസിക്കും? ചൈന ഇതിൻ്റെ ഇടയ്ക്ക് നല്ല പണി കാണിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ചൈന ഓടി വന്ന് മറ്റേ യാങ്, മറ്റേ അവിടുത്തെ ചൈനീസ് ഫോറിൻ മിനിസ്റ്റർ അദ്ദേഹം വന്ന് അവിടെ നിന്നാണല്ലോ ഇത് ആ ഒരു മഞ്ഞുരുകുന്നു എന്ന് പൊതുജനങ്ങൾക്ക് കാണാൻ തുടങ്ങിയത്. അതിന് മുന്നേ തന്നെ നമ്മൾ കോമൺ പട്രോളിങ്ങും ബാക്കി പല ഇതുമായിട്ട് ആ അതിർത്തി തർക്കങ്ങളൊക്കെ ഒന്ന് പതിയെ ഒന്ന് നോർമലൈസ് ചെയ്തൊക്കെ കൊണ്ടുവന്നു. ചർച്ചയുടെ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചർച്ചകളൊക്കെ നടത്തി. എന്നിട്ട് ഈ ഫോറിൻ മിനിസ്റ്റർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് മറ്റേ തായ്വാൻ്റെ പ്രശ്നം. തായ്വാൻ ചൈനയുടെ ഇന്റഗ്രൽ പീസാണ്. അന്നേരം ജയശങ്കർ പറഞ്ഞു, അത് എനിക്ക് നിക്ക് നിക്ക്, ഞങ്ങളെ തായ്വാനെ പറ്റിയുള്ള നിലപാട് മാറ്റിയിട്ടൊന്നുമില്ല, അത് നമ്മൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല, നമ്മൾ രണ്ടുപേരും സമ്മതിച്ച കേസല്ല എന്ന് പറഞ്ഞു. അതൊന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവിടെ SCO സമ്മിറ്റിൻ്റെ ഇടയ്ക്ക് ഈ സൈഡ് ലൈൻസ് ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചർച്ച വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചൈന പറഞ്ഞു, അതെ നമുക്ക് ആദ്യം ട്രേഡ് തുടങ്ങാം, ഈ മറ്റേ അതിർത്തി തർക്കമൊക്കെ നമുക്ക് പിന്നെ സോൾവ്, അത് വേണ്ട, ആ പണി വേണ്ട, അതിർത്തി തർക്കം സോൾവ് ചെയ്തിട്ടാണെങ്കിലേ നമ്മൾ ട്രേഡ് പുനരാരംഭിക്കുന്നുള്ളൂ. അതായിരുന്നു നമ്മുടെ നിലപാട്. അതായത് ചൈന should proof, നമുക്ക് ചൈനയെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ചൈന തെളിയിക്കണം എന്നുള്ളത് ഇന്ത്യയുടെ ശാഠ്യമാണ് അവിടെ. അങ്ങനെയാണ് നമ്മൾ ചൈനയോട് മുമ്പോട്ട് പോകുന്നത്. മറ്റേ മോഹൻലാൽ ഒരു പരസ്യത്തിൽ പറയുന്ന പോലെ ഉയരം കൂടുന്തോറും ചായ ടേസ്റ്റ് കൂടുന്നു പറഞ്ഞാൽ നമ്മൾ പൈസ ഉണ്ടാവും തോറും നമ്മൾ ഒറ്റയ്ക്കാണ്. അതാണ് സംഗതി. പൈസ ഉണ്ടാവും തോറും നമ്മൾ ഒറ്റയ്ക്കാണ്. ഇതിൻ്റെ അകത്ത് നാം ഭാരതത്തോട് എന്നും കൂറ് പുലർത്തിയിരിക്കുന്ന രണ്ട് രാജ്യങ്ങളെ എൻ്റെ ഒരു ഇതിലുള്ളൂ. ഒന്ന് ഇസ്രായേൽ, രണ്ട് റഷ്യ. നമ്മളുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ അകത്ത് അവർ വെള്ളം ചേർക്കാൻ വന്നിട്ടില്ല. ഇസ്രായേൽ കുറേ നാൾ ഇങ്ങോട്ട് സ്നേഹിച്ചതല്ല കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചു തുടങ്ങിയത്, ആ സൗഹൃദം കാണിച്ചു തുടങ്ങിയത്. റഷ്യയുമായിട്ട് അത് നേരത്തെ മുതലുണ്ടായിരുന്നു. റഷ്യയുമായിട്ട് സൗഹൃദം വന്നത് എങ്ങനെയാ? സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് അമേരിക്ക സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഓടി അവിടെ പോയി ആയുധം വിൽക്കാൻ തുടങ്ങി. അവർക്കൊരു പുതിയ മാർക്കറ്റ് എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അവരോടി അവിടെ പോയി ആയുധം വിൽക്കാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആയുധങ്ങളില്ല. ജവഹർലാൽ നെഹ്റു അമേരിക്കയോട് പറഞ്ഞു, ഞങ്ങൾക്കും കൂടെ താ കുറച്ച് ആയുധങ്ങൾ. പറ്റത്തില്ല, ഞങ്ങൾ ഓൾറെഡി പാകിസ്ഥാന് കൊടുത്തുപോയി, നിങ്ങൾക്ക് തരരുതെന്ന് ഞങ്ങൾ കരാർ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ റഷ്യയുമായിട്ട് ഓടിപ്പോയി കരാറുണ്ടാക്കുന്നത്. അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനുള്ള ആയുധങ്ങളെക്കാട്ടിൽ നിലവാരം കുറവായിരുന്നു നമ്മുടെ ആയുധങ്ങൾക്ക്. ചൈനയ്ക്കുള്ള ആയുധങ്ങളെക്കാട്ടിൽ നിലവാരം കുറവായിരുന്നു നമുക്ക് ആയുധങ്ങൾക്ക്. നമുക്ക് മേടിക്കാൻ കാശില്ലായിരുന്നു.
നമ്മുടെ ഈ കാശില്ലായിരുന്നു. ഇന്ന് കാശൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് അത് കച്ചവടം ചെയ്താണ് നമ്മൾ കാശുണ്ടാക്കിയത്. നമ്മൾ സർവീസസ് ഇൻഡസ്ട്രി കൊണ്ടാണ് കാശുണ്ടാക്കിയത്, സേവനങ്ങൾ കൊണ്ടാണ് നമ്മൾ കാശുണ്ടാക്കിയത്. നമ്മൾ കഷ്ടപ്പെട്ട കാശുണ്ടാക്കിയത് ആസ് എ നേഷൻ. നമ്മൾ കഷ്ടപ്പെട്ട് മുണ്ട് മുറുക്കി ഉടുത്ത് ഒരു നേരത്തെ ഭക്ഷണം ത്യജിക്കാൻ ഒരു പ്രധാനമന്ത്രി പറഞ്ഞ് അത് ചെയ്തിട്ടാണ് നമ്മൾ കാശുണ്ടാക്കിയത്. എന്നിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു വറുതിയുടെ പട്ടിണിക്കാലം ഉണ്ടായിരുന്നു നമുക്ക്. അന്ന് ഗോതമ്പ് ചോദിച്ചപ്പോൾ തരാത്ത അമേരിക്ക നമ്മളോട് വന്ന് ഗോതമ്പ് ചോദിച്ചപ്പോൾ തരുന്നില്ലെന്ന് പറഞ്ഞ മധുര പ്രതികാരവും നമ്മൾ ചെയ്തിട്ടുണ്ട്. യാതൊരു സംശയമില്ല, മധുര പ്രതികാരമായിരുന്നു അത്. കാരണം നമുക്ക് പട്ടിണി കിടന്ന സമയത്ത് നമ്മൾക്ക് ഗോതമ്പ് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അന്ന് അമേരിക്ക തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് 70-കളിൽ. 5 കൊല്ലം മുന്നേ കണ്ട് 4-5 കൊല്ലം മുന്നേ അമേരിക്കയിൽ ഗോതമ്പിന് ക്ഷാമം വന്നപ്പോൾ നമ്മളോട് വന്ന് ചോദിച്ചു, ഗോതമ്പ് തരുമോ? സോറി, പറ്റില്ല, ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങനെ എക്സ്പോർട്ട് ചെയ്യാനുള്ള ഗോതമ്പില്ല. പിന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന കുറേ പാവപ്പെട്ട ജനങ്ങളുണ്ട്, അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഉള്ളു കേട്ടോ. ഒരു കാര്യം, അപ്പുറത്തെ വീട്ടിൽ പുതിയൊരാൾ പാലിന് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അതെ ഇവിടുത്തെ പാലൊക്കെ ഓൾറെഡി കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് കൊടുക്കുന്ന പോലെയാ, വേറെ പുറത്ത് കൊടുക്കാൻ പാലില്ല, ഒഴിവാക്കി വിടുന്നതാ.
നാട്ടുമ്പുറത്ത് പറയുന്ന പോലെ.
അത് ഒഴിവാക്കി വിടുന്നതാ, ഇല്ല തരാൻ, ഞങ്ങൾക്ക് ഇത്രയും ഗോതമ്പൊക്കെ ഉള്ളൂ.